Hello guys, welcome to my YouTube channel. ചിങ് ചിങ്. എന്റെ പുറകിലിരിക്കുന്നതാണ് എയർ ഫ്രയർ. അപ്പം അതിൽ നമ്മൾ ഫിഷ് ഗ്രില്ല് ചെയ്യാൻ പോവാണ്. കയ്യിൽ നിന്ന് ചിറകി പോവുകയാണേ, നല്ല വെയിറ്റ് ഉണ്ട് ഈ സാധനത്തിന്. ഇതൊന്നും കണക്ക് പറയാൻ എനിക്കറിയാൻ പാടില്ല. ഓക്കേ, ഫിഷിന്റെ ഷേപ്പേ മാറിപ്പോയി ഗൈസ്. ഇനി നമുക്കൊന്ന് നേരിട്ട് കാണാം. ഹലോ, എത്ര മിനിറ്റ് വയ്ക്കണം കിച്ചാ? 3 മിനിറ്റ്സോ?
Hello guys.
To a trough to prevent the dough from overheating.
എങ്ങനെയുണ്ട്? Hello guys, welcome to my YouTube channel. ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്റെ കയ്യിലുള്ളതാണ് മീൻ. ഇന്ന് ഞാനിതിനെ ഗ്രില്ല് ചെയ്യാൻ പോവുകയാണ്. ഗ്രില്ല് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് എയർ ഫ്രയറാണ്. നമ്മുടെ പുറകിൽ ഈ ഇരിക്കുന്നതാണ് എയർ ഫ്രയർ. അപ്പം ഇതിൽ നമ്മൾ ഈ ഫിഷ് ഗ്രില്ല് ചെയ്യാൻ പോവാണ്. അപ്പം നമുക്ക് പ്രിപ്പറേഷൻ തുടങ്ങിയാലോ? ഇത് നല്ലപോലെ ക്ലീൻ ചെയ്ത് തന്നെ നമ്മൾ മേടിച്ചതാണ്. എന്നാലും ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളിതിപ്പോൾ മേടിക്കുമ്പോഴും ഇതുപോലെ ഫുൾ ഗ്രില്ല് ചെയ്യുകയാണെങ്കിൽ മൂന്നെണ്ണം ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ അടിയാവും. മറ്റേത് മൂന്നെണ്ണം മൂന്ന് പേരെടുത്ത് കഴിഞ്ഞാൽ ഓരോരുത്തർ ഓരോ മൂലയിലിരുന്നങ്ങ് കഴിച്ചോളും, വേറെ പാടൊന്നും കാണൂല. അത് നമുക്ക് പിന്നെ വൃത്തിയാക്കാം. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് കത്തി വെച്ച് നമ്മൾ മീൻ മേടിക്കാൻ പോകുമ്പം ഈ സീബ്രീം അല്ലെങ്കിൽ സീബാസ് നമ്മൾ ഫുള്ളായിട്ടാണ് കേട്ടോ മേടിക്കാറ്. ഇതുപോലെ ഗ്രില്ല് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. കൂടുതലും ഞാൻ ഈ ഫിഷ് കറി വെക്കുന്നതിന് പകരം ഇതുപോലെ ഫുൾ ഗ്രില്ല് ചെയ്യാറാണ് പതിവ്. അപ്പം അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പം നമുക്കിതിന്റെ കൂട്ട് തയ്യാറാക്കാം. ഇനി നമുക്ക് കൂട്ട് ശരിയാക്കാം കേട്ടോ. അപ്പം ഞാൻ നേരിട്ട് ഫിഷിലോട്ടല്ല കൂട്ട് തേക്കുന്നത്. ഞാൻ ആദ്യം ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ഫിഷിലോട്ട് ഇങ്ങനെ തേക്കുകയാണ് ചെയ്യാറ്. അപ്പം അളവൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞുകൂടാ. ഞാനൊരു അസംഷനിൽ 3 ഫിഷിന് എത്ര വേണം എന്നുള്ളൊരു സെറ്റപ്പിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ എടുക്കുമ്പോൾ ഒന്നും കറക്റ്റ് തികയാറില്ല. പിന്നെ ഞാൻ ഒന്നും കൂടെ വീണ്ടും മിക്സ് ചെയ്യാറാണ് പതിവ്. അപ്പം മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്, മുളക് പൊടി ഇടുന്നുണ്ട്, കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടെ ഇടാം നമുക്ക്. കാശ്മീരി മുളക് പൊടി നമുക്ക് വലിയ എരിവില്ലാത്തത് കാരണേ കുറേ ഇടാം. പിന്നെ നമുക്ക് മല്ലിപ്പൊടി ഇടാം. ഒരു വഴിക്ക് പോവല്ലേ, കുറച്ച് ഗരം മസാല കൂടെ ഇടാല്ലേ. അയ്യോ, ഉപ്പ് ഉപ്പ് ഉപ്പ്, നെക്സ്റ്റ് is ഉപ്പ്.
ആവശ്യത്തിന് ഉപ്പ്. നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നോക്കാം വരുന്നുണ്ടോയെന്ന്. ഞാൻ ഇതിൽ കൂടെ കുറച്ച് ഫിഷ് മസാല ഇടുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്, ഈസ്റ്റേൺ ഫിഷ് മസാല. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഭയങ്കര കട്ടിയായിട്ടിരുന്നാലും ശരിയാവില്ല. അപ്പോൾ ജസ്റ്റ് ഒരു ഗൈസ്, അപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഉപ്പ് കുറച്ചുകൂടെ ഞാൻ ഉപ്പിടുകയാണേ. കുറച്ചുകൂടെ ഉപ്പ് വേണം. ഓക്കെ, മതിയാവും മതിയാവും തോന്നുന്നു അല്ലേ? നോക്കാം. ഇതിപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ ആയാലും എനിക്ക് മീനിൻ്റെ അകത്തോട്ടിങ്ങനെ ഇടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ഫ്രണ്ടിൽ മാത്രം ഇങ്ങനെ തേച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോൾ ഇതിനകം മൊത്തം നമ്മൾ തേക്കുന്നത് കാരണം മസാല കൂടുതൽ വേണവും താനും, എന്നാൽ ഭയങ്കര എരിവ് കൂടാനും പാടില്ല. അപ്പം ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എത്ര സക്സസ് ആവും എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ ഗൈസ്. നമുക്കിനി ഇത് പതുക്കെ ഇതിലോട്ടങ്ങോട്ട് തേക്കാം. ആദ്യം ഇതിനകം തുറന്നങ്ങനെ അങ്ങ് തേക്കാം. സ്വപ്നം കണ്ടതെല്ലാം മുള്ളം കയ്യിൽ തൂകി സ്നേഹം നോൽക്കും നാടേ, സ്വർഗം തന്നെ നീ, തീരത്തേതോ നാളിൽ പണ്ടേ ഇഷ്ടം തേടി അലഞ്ഞെന്നോ മേഘത്തേരിൽ പിന്നിൽ പോരും മേഘത്തെല്ലാൽ പൊഴിയാതെ. ഇതിപ്പം കുറച്ച് കൂടുതലുണ്ടോയെന്ന് ഡൗട്ടായി. ഞാൻ കുറഞ്ഞു പോകും കുറഞ്ഞു പോകുമെന്ന് പറഞ്ഞ് ചെയ്തതാണ്. പക്ഷേ ഇതിപ്പോൾ കണ്ട സ്ഥിതിക്ക് മസാല കൂടുതലുണ്ടെന്ന് തോന്നുന്നു. എരിവ് കൂടുവോ ആവോ. പിന്നെ ഇവിടെ എല്ലാവർക്കും സ്പൈസി ഇഷ്ടമായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. മീനൂട്ടിയാലും നല്ല എരിവാണേലും കഴിച്ചോളും.
കറക്റ്റാട്ടോ ഞാൻ ചെയ്തത്. ദേ നോക്ക്, ദേ വടിച്ചെടുക്കാനേ ഉള്ളൂ ഇനി. ഇത്ര പെർഫെക്റ്റാന്ന് ഞാൻ വിചാരിച്ചില്ല. ഈ മീനിന് ഞാൻ കുറച്ചേ തേച്ചുള്ളൂ എന്നൊരു ഡൗട്ട്. സൈഡിൽ ഞാൻ വിചാരിച്ച പോലെയല്ല, പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ എൻ്റെ കൂട്ട്. ഞാൻ വിചാരിച്ച് മിക്കവാറും കുറയുന്നു, പിന്നെ വിചാരിച്ച് കൂടിപ്പോയിന്ന്, പക്ഷേ പെർഫെക്റ്റ് ആയിരുന്നു. 3 മീനിനും കറക്റ്റ് തികഞ്ഞു. ഗൈസ്, ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് നേരിട്ട് കാണാം. ഗ്ലെയർ ഉണ്ട്, അത് ഞാൻ മറഞ്ഞു നിൽക്കാം. Okay, set. അപ്പോൾ ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇതിനെ കൊണ്ട് നേരെ ഫ്രിഡ്ജിനകത്ത് കയറ്റാൻ പോവാണ്. അപ്പോൾ മസാലയൊക്കെ ഒന്ന് പിടിക്കും. ഇപ്പോൾ ഇവിടെ സമയം 1:30 നമ്മളിത് ഈവനിങ്ങിൽ കുക്ക് ചെയ്യാനാണ് പ്ലാൻ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല മസാലയൊക്കെ പിടിച്ച് അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ വൈകിട്ട് പ്രിപ്പയർ ചെയ്യാൻ സമയത്ത് എടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു നേരത്തെ നമ്മളിത് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് എയർ ഫ്രയറിലാണ്. ഇതേ ബാക്കിലിരുന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോൾ എയർ ഫ്രയറിലാണ് ചെയ്യാൻ പോകുന്നത്. ലാസ്റ്റ് ടൈം നമുക്ക് കുറച്ചുകൂടെ ചെറിയ ഫിഷായിരുന്നു കേട്ടോ. അപ്പോൾ 3 ഫിഷ് നേരെ എയർ ഫ്രയറിൽ കയറുന്നുണ്ടായിരുന്നു. ഇത്തവണ എനിക്ക് ഡൗട്ടാണ്, വെച്ചാൽ നമ്മളിങ്ങനെ തുറന്ന് വെച്ച് ഫ്രൈ ചെയ്യാനാ ഗ്രില്ല് ചെയ്യാനാ പോകുന്നത്. അപ്പം അതെങ്ങനെ വരുന്നത് നമുക്ക് നോക്കാം. ഇപ്പം ഞാൻ എന്തായാലും ഇതിനെ കൊണ്ട് ഫ്രിഡ്ജ് വെക്കട്ടെ. ഓക്കെ, എവിടാ വയ്ക്കും ഇതെങ്ങാനും? അമ്മേ സെറ്റ്. ഗ്ലെയർ ആണ് ഗൈസ്, ഒന്നും കാണാൻ വയ്യ. ഞാനിവിടെ ഇങ്ങനെ മറഞ്ഞു നിൽക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മളിനി നമ്മുടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ആദ്യം നമുക്കിത് പ്രീ ഹീറ്റ് ചെയ്യണം. അതൊരു 3 മിനിറ്റ്സ് വയ്ക്കാം. 200-ൽ വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് 3 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ആവട്ടെ. നമ്മുടെ ഫിഷൊക്കെ ദേ ഇവിടെ റെഡിയാണേ. നല്ല മസാലയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. ഇനി ഇതിനെടുത്ത് പതുക്കെ എയർ ഫ്രയറിലോട്ട് വെക്കണം. 1 മിനിറ്റ് ഇപ്പോൾ ആയിട്ടേ ഉള്ളൂ. ഇനി നമുക്കിതിലോട്ട്, ഞാൻ കാണുന്നുണ്ടോ, നമുക്കിതിനകത്തോട്ട് എയർ ഫ്രയർ ലൈനർ. അമ്മേ ചൂട്. ഓക്കെ സെറ്റ്. ഞാനൊന്ന് മീൻ എടുത്തിട്ട് വരട്ടെ. അപ്പം ഞാനിത് ഒരെണ്ണം ഇതിൽ വെക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നണു. ഞാൻ ഒരെണ്ണം വെക്കാൻ പോവാട്ടോ. അമ്മേ കണ്ടോ, ഒരെണ്ണേ പറ്റത്തുള്ളൂ. ഇതിനകത്ത് സെറ്റാണ്. ഓക്കെ, ഇനി ഇതിൽ ഫിഷിൻ്റെ തന്നെ സെറ്റിങ്സ് ഉണ്ട്. ഇത് ഫ്രൈസ്, ഇതെന്തുവാ, പോപ്കോൺ ആണോ? ഇതല്ലേ ഫിഷ്?
Mm-hmm.
അല്ല, ഇതല്ല, അത് തന്നെയായിരുന്നു ഫിഷ്. ഒന്നും കൂടെ വരാം. അല്ല, അതെ, ഇതാണ് fish.
That's the The other one was like shrimp or something.
Okay, അപ്പോൾ 15 മിനിറ്റ്സ് ആണല്ലേ? 175. ഞാൻ കുറച്ചൊന്ന് മാറ്റി വയ്ക്കുക, 190 വയ്ക്കാം. ടൈമർ 15 മിനിറ്റ്സ് ഇരിക്കട്ടെ. നമുക്കൊരു പകുതി ടൈം ആകുമ്പോൾ നമുക്ക്
അയ്യോ.
യെസ്.
അതിൽ ഫിഷിന്റെ സെറ്റിങ്സ് ഉണ്ടോ ആവൂല.
Yeah, that's what we did.
Okay, അപ്പോൾ എത്ര സമയമായി? 5 മിനിറ്റ്സ് കേട്ടോ ബാക്കിയുള്ള. ഇത് നമുക്കൊന്ന് നോക്കി നോക്കാം. സി, കുറച്ചുകൂടെ ആവാനുണ്ട് കേട്ടോ. എയർ ഫ്രയർ സ്പ്രേ ഓയിൽ അത് ഒഴിക്കാം, അല്ലെങ്കിൽ അത് ഭയങ്കര ഡ്രൈ പോലെ ഫീൽ ചെയ്യും. ജസ്റ്റ് ഒന്ന് കുറച്ച് വെച്ചാൽ മതി. ഇനി എന്തായാലും കുറച്ച് നേരം കൂടെ വേണം. ഈ 5 മിനിറ്റ്സ് കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് മറിച്ചിട്ടിട്ട് ഇനി ഒരു 7 മിനിറ്റ്സ് അങ്ങനെ ചെയ്യാം. ഇതിലെ സെറ്റിങ്സ് ചെയ്യുമ്പം എപ്പോഴും കുറച്ച് വേവേ വരാറുള്ളൂ. അപ്പം ഞാൻ എൻ്റേതായ സെറ്റിങ്സ് ആട്ടോ ചെയ്യാറ്. ഓക്കെ, ഇതിപ്പോൾ ഇരുന്നോട്ടെ. ഈ എയർ ഫ്രയറിന് ഓരോന്നിനും ഡീഫോൾട്ട് സെറ്റിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ മീൻ എനിക്ക് ഇതുവരെയും അത് ശരിയായിട്ട് വന്നിട്ടില്ല. എപ്പോഴും എനിക്ക് കുറച്ച് കൂട്ടി വെക്കേണ്ടി വരാറുണ്ട്. ഒരു പകുതി ടൈമൊക്കെ കഴിഞ്ഞ് നോക്കും, അതിൻ്റെ വേവ് എങ്ങനെയെന്നൊക്കെ അനുസരിച്ച് നമ്മൾ കൂട്ടി വെക്കാറാണ് പതിവ്. അങ്ങനെ ഇത് നമ്മൾ ഓരോ മീനായിട്ട് വെച്ചിട്ട് കുറച്ച് നേരം എടുത്ത് കേട്ടോ എയർ ഫ്രയർ ചെയ്യാൻ വേണ്ടി. സാധാരണ നമ്മൾ ചെറിയ മീനാണ് മേടിക്കുന്നതെന്നുണ്ടെങ്കിൽ മൂന്നും കൂടെ ഒറ്റ സ്റ്റെപ്പിന് വെക്കാൻ പറ്റും. ഒരു 20 മിനിറ്റൊക്കെ തന്നെ എടുക്കത്തുള്ളൂ. ഇതിപ്പം ഓരോന്നായിട്ട് ചെയ്യുമായിരുന്നു. പിന്നെ മറിച്ചിടാനും ഇത് കുറച്ച് പാടുണ്ടായിരുന്നു. നമ്മൾ നല്ല പെർഫെക്റ്റായിട്ട് വരാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് ഗൈസ് ലാസ്റ്റ് വന്നത്. ലാസ്റ്റിലത്തെ ഫിഷ് കുറച്ചൊരു ഭംഗിയുണ്ട്, എന്നാലും അതിൻ്റെ തലയൊക്കെ ഒന്ന് പൊടിഞ്ഞു പോയി. ബട്ട് സ്റ്റിൽ നല്ല പോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കുഞ്ഞ് ഡെക്കറേഷനൊക്കെ ചെയ്തു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് പ്രോൺസ് ഫ്രൈ ചെയ്തായിരുന്നു. പിന്നെ കുറച്ച് ചോറുമുണ്ട്, ബീട്രൂട്ട് പച്ചടിയുമുണ്ട്. ഇതൊക്കെ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുള്ളതുപോലെ എടുക്കാം. അപ്പോൾ നമ്മളിനി ഡിന്നർ കഴിക്കാൻ പോവുകയാണ്.
And easy to digest.
എങ്ങനെയുണ്ടോ?
It's so good. Mm.
They're flat and bumpy on the outside, with a tasty taste into a trough to prevent the dough from overheating.
എങ്ങനെയുണ്ട് Guys? എൻ്റെ ഒരു കൺസെപ്റ്റിൽ മീൻ എണ്ണയിൽ വറുത്തെടുത്താലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്നായിരുന്നു കേട്ടോ. പക്ഷേ അങ്ങനെയല്ല, എയർ ഫ്രയർ പൊളിയാട്ടോ. എയർ ഫ്രയർ കൊണ്ട് കുറേ യൂസുകളുണ്ട്. നമുക്ക് തലേ ദിവസം തന്നെ മൊത്തം കഴിച്ച് തീർക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ബാക്കി എയർ ഫ്രയറിനകത്ത് തന്നെ വെച്ചിരിക്കുകയായിരുന്നു. പിറ്റേ ദിവസം ലഞ്ചിന് നമ്മളൊരു 2 മിനിറ്റ് ചൂടാക്കി എടുക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഐസ്ലാൻഡ് ഫ്രോസൺ സാധനങ്ങളൊക്കെ മേടിച്ചാലും ഞാൻ ഈ എയർ ഫ്രയറിൽ തന്നെയാണ് ചെയ്യുന്നത്. ഒരു 6 മിനിറ്റ് അല്ലെങ്കിൽ 8 മിനിറ്റ് വെക്കേണ്ട കാര്യമേ വരുന്നുള്ളൂ. പിന്നെ ചിക്കൻ മേടിച്ചാലും ഇപ്പം ചിക്കൻ ഫ്രൈ ചെയ്യുന്നതും ഇതിലാണ്. നമുക്ക് എണ്ണയുടെ ആവശ്യമേ വരുന്നില്ലല്ലോ. ഞാൻ ഇനി കൂടുതൽ വലിച്ചു നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക കേട്ടോ. ഞാൻ ഇനിയും വീഡിയോ ആയിട്ട് വന്ന് നിങ്ങളെ വെറുപ്പിക്കുന്നതായിരിക്കും.